ശാസ്ത്രം ഇത്രയധികം പുരോഗമിച്ച് മനുഷ്യൻ ചന്ദ്രനിൽ പോകുന്നു. ഈ കാലത്ത് നിങ്ങൾക്ക് ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുവാൻ നാണമില്ലേ? ഈ ഒരു ചോദ്യം നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. നാം ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്ത് ഉയർന്ന വിദ്യാഭ്യാസം നേടി അതിൽ ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സിനെ എടുക്കുക. ഒരു സീരിയസ് ആയിട്ടുള്ളൊരു അസുഖവുമായി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം പറയുന്നത്, നമുക്ക് പരമാവധി നമ്മൾ ശ്രമിക്കാം, പിന്നെ തീർച്ചയായും നിങ്ങൾ പ്രാർത്ഥിക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്ന് ഒരു വാക്ക് പറയും. അപ്പോൾ നാം നമ്മുടെ ജീവൻ ഏൽപ്പിച്ചി വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന അദ്ദേഹം വിശ്വസിക്കുന്നത് ഈശ്വരനിലാണ്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് സയൻറ്റിസ്റ്റുകളിലേക്ക് കടക്കാം. നമ്മുടെയൊക്കെ സയൻറ്റിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ആദ്യ പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട doctor Abdul Kalam, A P J Abdul Kalam. അദ്ദേഹമാണ് നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന അദ്ദേഹം. അദ്ദേഹത്തിനെ നമ്മൾ നോക്കിയാൽ അദ്ദേഹം ഒരു ഈശ്വരവിശ്വാസി ആയിരുന്നില്ലേ? അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുള്ളതാണ്, വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അടുത്തത് നമ്മളുടെ അടുത്ത I S R O ചെയർമാൻമാരായിരുന്ന ആളുകളെ തന്നെ നമുക്ക് നോക്കാം. എന്താ പറയുക, നമ്മളുടെ എന്താണ് ജി മാധവൻ നായർ അല്ലേ, അദ്ദേഹം അദ്ദേഹവും I S R O chairman ആയിരുന്നു. അദ്ദേഹവും ഒരു ഈശ്വരവിശ്വാസിയായിരുന്നു. ഡോക്ടർ കെ രാധാകൃഷ്ണൻ, അദ്ദേഹം ആ പദവിയിലെത്തി എന്നറിയുന്നത് അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിൽ ദർശനം നടത്തി നിൽക്കുമ്പോഴാണ്. പത്രങ്ങളിൽ നിന്നും നാം വായിച്ചറിഞ്ഞതാണ് അത്. പിന്നെ അടുത്തത് എസ് സോമനാഥൻ എന്ന് പറയുന്ന ഒരു I S R O chairman ഉണ്ടായിരുന്നു അല്ലേ. അദ്ദേഹം പി എസ് എൽ വി ലോഞ്ചിന് മുന്നേ അമ്പലത്തിൽ പോയി സ്പെഷ്യൽ പൂജ നടത്തുന്ന ചിത്രങ്ങളൊക്കെ വളരെ വൈറലായതായിരുന്നു, എല്ലാവരും കണ്ടതാണത്. അപ്പോൾ ഇവരെല്ലാവരും ശാസ്ത്രത്തിന്റെ അങ്ങറ്റം അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന അവരെല്ലാവരും ഈശ്വര വിശ്വാസികളാണ്. ഇവർക്കൊന്നും ശാസ്ത്രം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണോ ഇവർ ഈശ്വരനിൽ വിശ്വസിക്കുന്നത്? നിങ്ങൾ സ്വയം ചിന്തിക്കുക. നിങ്ങൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയിൽ, ആരും സഹായത്തിനില്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾക്കൊരു കൈ സഹായമായി ആ ഒരു ഊർജം, ഈശ്വരൻ എന്ന പേരിട്ട് നാം വിളിക്കുന്ന ആ ഊർജം നിങ്ങൾക്ക് എത്തണമെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ വീട്ടിൽ സ്വസ്ഥമായി ഇരുന്ന് ശാന്തമായ സ്ഥലത്ത് പോയി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിന് നിങ്ങൾക്ക് ഈശ്വരന്റെ പേര് വിളിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങളൊരു ദീപം ഒരു ദീപം മനസ്സിൽ സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഒരു ദീപം മുന്നിൽ കത്തിച്ച് വെക്കുക. ആ ദീപത്തിൽ നോക്കിയിട്ട് നിങ്ങൾ ഓം എന്ന് പറയുന്ന മന്ത്രം ജപിക്കുക.